നമസ്കാരം. വ്യാജ വാർത്ത സൃഷ്ടിക്കുവാൻ pakistan കഴിഞ്ഞേ മറ്റാരുമുള്ളൂ. ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്ത് ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്നും ഇന്ത്യൻ വനിതാ പൈലറ്റിനെ പിടികൂടിയെന്നും pakistan അവകാശപ്പെട്ടിരുന്നു. ഇത്തരത്തിൽ വ്യാജമായ അവകാശവാദങ്ങൾ ഉന്നയിച്ച പാക് സർക്കാർ സോഷ്യൽ മീഡിയയിൽ നിരവധി തവണ പരിഹാസ പാത്രമാവുകയും ചെയ്തു. ഇപ്പോഴിതാ പാക് പ്രധാനമന്ത്രി shahbazsharifിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ ട്രോൾ മഴ നടക്കുകയാണ്. പാക് കരസേനാ മേധാവി ജനറൽ സെയ്ദ് അസീം മുനീറിന് സമ്മാനിച്ച ഒരു ചിത്രവുമായി ബന്ധപ്പെട്ടാണ് വിവാദം കൊഴുക്കുന്നത്. ഇന്ത്യക്കെതിരെ നടത്തിയ ആക്രമണമെന്ന പേരിൽ സേനാ മേധാവിക്ക് പാക് പ്രധാനമന്ത്രി ഒരു ചിത്രം സമ്മാനമായി നൽകിയിരുന്നു. നിരനിരയായി മിസൈലുകൾ ലോഞ്ചറിൽ നിന്ന് തൊടുക്കുന്ന ഒരു ചിത്രമായിരുന്നു അത്. എന്നാൽ ഈ ചിത്രം ചൈന നടത്തിയ സൈനികാഭ്യാസത്തിൽ നിന്നുള്ളതാണ് എന്നും ചിത്രത്തിൽ ഫോട്ടോഷോപ്പ് ഉപയോഗിച്ച് എഡിറ്റിംഗ് നടത്തിയിട്ടുണ്ടെന്നും സോഷ്യൽ മീഡിയയിലെ വിരുദ്ധന്മാർ കണ്ടെത്തി. ഇതോടെയാണ് shahbazsharifിനെതിരെ ട്രോളന്മാർ തങ്ങളുടെ പണി തുടങ്ങുന്നത്. ഈ ഫോട്ടോ യഥാർത്ഥത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ പലതവണ ഉപയോഗിച്ച ഒരു പഴയ ചിത്രമാണ്. ഇത് ചൈനീസ് നിർമ്മിത മൾട്ടിപ്പിൾ റോക്കറ്റ് ലോഞ്ചറായ പി എച്ച് എൽ സീറോ ത്രീയുടേതാണ്. ഈ ചിത്രം ആദ്യം ഇന്റർനെറ്റിൽ പ്രത്യക്ഷപ്പെടുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. ഫോട്ടോഗ്രാഫറായ ഹുവാങ് ഹായാണ് ചിത്രം അന്ന് ഇന്റർനെറ്റിൽ അപ്ലോഡ് ചെയ്തത്. നേരത്തെ പാക് കരസേനാ മേധാവി ജനറൽ സെയ്ദ് അസീം മുനീറിന് ഫീൽഡ് മാർഷലായി പാക് സർക്കാർ സ്ഥാനക്കയറ്റവും നൽകിയിരുന്നു. pakistan പരമോന്നത സേനാ പദവിയാണിത്. ഇന്ത്യയുമായുള്ള സംഘർഷത്തിന് പിന്നാലെ അട്ടിമറി ഉണ്ടായേക്കുമെന്ന ഭയം മൂലമാണ് സ്ഥാനക്കയറ്റം നൽകാൻ പാക് സർക്കാർ നിർബന്ധിതരായത് എന്നാണ് വിവരം. അസീം മുനീറിന് ഫീൽഡ് മാർഷലായി സ്ഥാനക്കയറ്റം അനുവദിച്ചുകൊണ്ടുള്ള നിർദ്ദേശത്തിന് pakistan മന്ത്രിസഭ അംഗീകാരം നൽകിയതായി പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അടുത്തിടെയാണ് pakistan സൈനിക മേധാവിക്ക് കൂടുതൽ അധികാരങ്ങൾ നൽകുന്ന പാക് സുപ്രീം കോടതി വിധി പുറപ്പെടുവിച്ചത്. ഈ വിധിയിലൂടെ പാക് പൗരന്മാരെ സൈനിക കോടതികളിലും വിചാരണ ചെയ്യുവാനുള്ള അധികാരം സൈന്യത്തിന് ലഭിച്ചിരുന്നു. സൈന്യത്തിന്റെ അധികാര പരിധി വർദ്ധിക്കുന്നത് അട്ടിമറിക്ക് വഴിയൊരുക്കുമെന്ന് സർക്കാർ ഭയപ്പെടുന്നുണ്ട്. ഇതിനിടെയാണ് ഫീൽഡ് മാർഷൽ പദവി സമ്മാനിച്ച് ഭരണകൂടവും മുനീറിനെ സന്തോഷിപ്പിക്കുന്നത്. pakistan ചരിത്രത്തിൽ ഒരു ഫീൽഡ് മാർഷൽ മാത്രമാണ് പാക് സൈന്യത്തിന് ഉണ്ടായിട്ടുള്ളത്. പാക് സൈനിക മേധാവിയായിരുന്ന ജനറൽ അയൂബ് ഖാനാണ് ഇതിനു മുൻപ് ഫീൽഡ് മാർഷൽ പദവിയിൽ എത്തിയിട്ടുള്ളത്. പിന്നീട് സൈനിക അട്ടിമറിയിലൂടെ അയൂബ് ഖാൻ അധികാരം പിടിച്ചെടുക്കുകയും pakistan രണ്ടാമത്തെ പ്രസിഡന്റായി ചുമതലയേൽക്കുകയും ചെയ്തു. Web desk Tatwamayi News.